നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടിയ കുറച്ച് കുമിളിൻ്റെ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ കുമിള്. പക്ഷേ സാധാരണ നമ്മൾ കാണുന്ന കുമിള് പോലുള്ള കുമിളല്ല, ഇത് മരത്തിൻ്റെ തടിയിൽ പിടിക്കുന്ന കുമിളാണ്. അപ്പോൾ ഇത് മാവിൻ്റെ തടിയാണ് കേട്ടോ. അപ്പോൾ മാവിൻ്റെ തടിയിൽ പിടിക്കുന്ന കുമിളുകളൊന്നും, അതായത് തടിയിൽ പിടിക്കുന്ന എല്ലാ കുമിളുകളൊന്നും വിഷക്കുമിളുകളല്ല. അപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഇത് വിഷക്കുമിളാണ്, പക്ഷേ ഇതല്ല. ഇത് ഞങ്ങളൊരു 4-5 വർഷമായിട്ട് ഇത് ഈ മാവ് മുറിച്ചിടം നാൾ മുതൽ നമ്മൾ ഇതിനകത്തുനിന്ന് കുമിളെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഴപ്പവും ഇല്ല, നല്ല വൈറ്റമിൻ റിച്ചാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീടുകളിൽ എവിടെയെങ്കിലും ഈ മാവിൻ്റെ കുറ്റി നിൽപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ പിടിക്കുന്ന കുമിളുകൾ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ എടുക്കണം. ഒത്തിരി കറുത്തിട്ടുള്ളതോ അതല്ലെങ്കിൽ ഒരുപാട് പഴകിയതോ ആയിട്ടുള്ള കുമിൾ എടുക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ.